കടമ്പൂർ പനയൂർക്കാവ് ഉത്സവാഘോഷ കമ്മിറ്റി പതിമൂന്നാം വർഷവും തിരുവോണപ്പാലട ഒരുക്കി. ഉത്സവാഘോഷ കമ്മിറ്റി സെക്രട്ടറി വി കെ ഉണ്ണികൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ശ്രീ പനയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെത്തിയ എല്ലാവരെയും ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ ഓണ സുദിനത്തിൽ ഏവർക്കും ആദ്യമായിട്ട് ഓണാശംസകൾ നേരുകയാണ്. ഒപ്പം നമ്മുടെ ഭഗവതിയുടെ പ്രസാദം പോലെ തന്നെ പ്രാധാന്യമുള്ള പാലട വിതരണവും ആരംഭിക്കുകയാണ്. വളരെ കാലമായി ഈ ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയിൽ പതിമൂന്ന് വർഷത്തോളമായി ഈ പാലട നിർമ്മാണവും വിതരണവും തുടങ്ങിയിട്ട് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ ഭഗവതിയുടെ പേര് പോലെ തന്നെ പാലയുടെ പേരും എത്തിക്കഴിഞ്ഞൊരു കാലമാണ്. അപ്പോൾ ഇവിടെ എത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഉത്സവാഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരുവോണപ്പാലട ഒരുക്കാൻ തുടങ്ങിയത്. സമീപത്തെ പതിനഞ്ചോളം പാൽ സൊസൈറ്റികളിൽ ക്ഷീരകർഷകർ ഉത്രാടം ദിനം ഉച്ചയ്ക്ക് ശേഷം എത്തിച്ചു നൽകുന്ന ആയിരത്തി ഇരുന്നൂറ്റി അൻപതിലധികം ലിറ്റർ പാൽ ശേഖരിച്ചാണ് ഇവിടെ പാലട പ്രഥമൻ ഒരുക്കിയത്. വിറകടുപ്പിൽ പുളിവിറക് കത്തിച്ചാണ് ഇപ്പോഴും ഇവിടെ പാലട തയ്യാറാക്കാറുള്ളത്. പാലടകൾ പലതുണ്ടെങ്കിലും പനയൂർക്കാവിൽ വർഷത്തിലൊരിക്കൽ തിരുവോണത്തിനൊരുക്കുന്ന പാലടയുടെ മാധുര്യം ഒന്ന് വേറെ തന്നെയാണെന്നാണ് വർഷം തോറും പാലട വാങ്ങുന്നവരുടെ ഏക അഭിപ്രായം. നാടൻ പാൽ, പഞ്ചസാര, അട എന്നിവ മാത്രം ഉപയോഗിച്ച് പാകം ചെയ്യുന്ന പാലട പ്രഥമന്റെ ഗുണമേന്മയിൽ ഓരോ വർഷവും ആവശ്യക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിന്റെ കാലത്ത് മാത്രമാണ് പാലട ഒരുക്കാതിരുന്നത്. ഓണവിപണിയിൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ പാലട പ്രഥമന് വിലയുണ്ടെങ്കിലും പനയൂർക്കാവിൽ പാലടയ്ക്ക് ഇരുന്നൂറ് രൂപയേ വിലയുള്ളൂ. തിരുവോണ ദിവസം രാവിലെ ആറു മണിയാകുമ്പോഴേക്കും തിരുവോണ പാലട ഒരുങ്ങിയിരുന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ജീവനക്കാരുടെയും കൂട്ടായ്മയിൽ അവർ തന്നെ ഉറക്കമൊഴിച്ചാണ് ഇവിടെ പാലടയുണ്ടാക്കുന്നത്. തിരുവോണം ദിനം രാവിലെ ഏഴ് മണി മുതൽ ക്ഷേത്രത്തിൽ തൊഴുകുന്നതിനും പാലട പ്രഥമൻ വാങ്ങുന്നതിനും ബുക്ക് ചെയ്തവർ ജില്ലയ്ക്കകത്തും പുറത്തുനിന്നും പോലും എത്തിയിരുന്നു. ക്ഷേത്രത്തിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ഓണപ്പൂക്കളവും പരമ്പരാഗത രീതിയിൽ മാതേര് വെക്കലുമുണ്ടായിരുന്നു. പാലട പ്രഥമന്റെ വിതരണോദ്ഘാടനം ക്ഷേത്ര ഉത്സവാഘോഷ കമ്മിറ്റി സെക്രട്ടറി വി കെ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. ക്ഷേത്രത്തിൽ നിന്ന് പാലട ഒരുക്കാൻ തുടങ്ങിയ കൊല്ലം മുതൽ പതിമൂന്ന് വർഷവും ആദ്യമായി തിരുവോണ പാലട വാങ്ങുന്ന ക്ഷേത്ര പരിസരവാസി കൂടിയായ കെ ശങ്കരനാരായണൻ ഇത്തവണയും പതിവ് മുടക്കാതെ പാലട വാങ്ങാൻ പാത്രവുമായി നേരത്തെ എത്തിയിരുന്നു. ഉത്സവാഘോഷ കമ്മിറ്റി അംഗങ്ങളായ P Mohankumar, V K Unnikrishnan, M Ravikumar, K P Swaminathan, P Mohandas, ക്ഷേത്രം trustee board chairman P P Haridasan, trustee board മെമ്പർമാരായ K Ramakrishnan, P Sunilkumar, C P Rajakumar, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പി കെ സജീവൻ, ജീവനക്കാർ എന്നിവരും ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന തിരുവോണപ്പാലടയൊരുക്കാൻ നിറസാന്നിധ്യമായുണ്ടായിരുന്നു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.